Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസ ഫലങ്ങൾ. സാമ്പത്തിക നേട്ടവും എല്ലാ മേഖലയിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ഗുണവുമുണ്ട്. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് 2026 ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ അടുത്ത ബന്ധുക്കളുടെയോ മറ്റോ ദേഹവിയോഗ സന്ദേശം ലഭിക്കും. യാത്രകൾ മാറ്റിവെക്കും. മനസ്സുഖം കുറയുന്നത് ആശങ്കപ്പെടുത്തും. മറ്റുള്ളവർ തന്നെ ചേർത്ത് നിർത്തുന്നില്ല എന്ന തോന്നൽ സദാ നിലനിൽക്കും. സഹോദരങ്ങൾക്ക് അസുഖം വർദ്ധിക്കും. ആശുപത്രികൾ സന്ദർശനം നടത്തും. വളർത്തുമൃഗങ്ങളെ കരുതലോടെ കൈകാര്യം ചെയ്യുക. പുണ്യസങ്കേതങ്ങൾ സന്ദർശിക്കും. വ്യാപാരത്തിൽ നൂതന സംവിധാനങ്ങൾ ഒരുക്കുന്നതിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. കുംഭമാസത്തിൽ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും വ്യാപാര രംഗത്തും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് മാനസികമായ ആശ്വാസത്തിന് വഴിതെളിയിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും കലകളിലും കായിക രംഗത്തും നല്ല രീതിയിൽ മുന്നേറാൻ സാധിക്കും. ചെറിയ രീതിയിലുള്ള വ്യാപാരികൾക്ക് പ്രതീക്ഷിച്ചതിലും നേട്ടമുള്ള സമയമാണ്. ഏർപ്പെടുന്ന എല്ലാ മേഖലകളിൽ നിന്നും നേട്ടമുണ്ടാകും. സഹോദരങ്ങളുടെ വിവാഹം ആർഭാടമായി നടത്തും. അതിനുവേണ്ടി സാമ്പത്തികം നല്ല രീതിയിൽ ചിലവഴിക്കും. ദൈവാനുഗ്രഹമുള്ള സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.